P M S C B smart mart, forty feet road, Palluruthy. നിത്യോപയോഗ സാധനങ്ങൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിലും ലഭ്യമാകുന്നു. ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു P M S C B smart mart, forty feet road, Palluruthy.
അറബി ക്ലബിന്റെ മട്ടാഞ്ചേരി സബ് ജില്ലാതല ഉദ്ഘാടനം നടന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ നടത്തുന്ന അറബി ക്ലബിന്റെ മട്ടാഞ്ചേരി സബ് ജില്ലാതല ഉദ്ഘാടനം പനയപ്പള്ളി M M O V H S ഹൈസ്കൂളിൽ കൊച്ചി നഗരസഭാ കൗൺസിലർ എം ഹബീബുള്ള നിർവഹിച്ചു. അറബി ഭാഷയോടുള്ള താല്പര്യം വർദ്ധിപ്പിക്കുന്നതിനും അറബി പഠനം രസകരമാക്കുന്നതിനും അറബി സാഹിത്യങ്ങളുടെ പ്രാധാന്യവും ദിനാചരണങ്ങളുടെ പ്രാധാന്യവും അറബി ഭാഷയിലൂടെ കുട്ടികളിലേക്ക് എത്തിക്കാനും വേണ്ടിയാണ് അറബി ക്ലബ്ബ് രൂപീകരിക്കുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം വ്യക്തമാക്കി.
അങ്ങനെ നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ പോഷിപ്പിക്കണം. അത് ഇവിടെ നിന്നാണ് അത്തരം കഴിവുകളെ വളർത്തുന്നതിന് വേണ്ടി കൂടിയാണ് നമ്മൾ ഈ ക്ലബ്ബ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. മാത്രമല്ല, ഞാൻ സാധാരണ പറയാറുണ്ട്, ഈ പുഴ ഒഴുകുന്നത് ആർക്ക് വേണ്ടിയാണ്? മോനെ, എടാ, പുഴ ഒഴുകുന്നത് ആർക്കാ? പുഴയ്ക്ക് വേണ്ടിയാണോ അതോ മറ്റുള്ളവർക്ക് വേണ്ടിയാണോ? ഏ ഒരു തോട്, ഒരു അരുവി ഒഴുകുന്നത് ആർക്ക് വേണ്ടിയാണ്? ചോദ്യരിക്കട്ടെ. ഇന്നിപ്പോ രാവിലെ സൂര്യൻ ഉദിച്ചിട്ടുണ്ട്, അത്യാവശ്യം വെയിലുണ്ട്, മഴ ഇങ്ങനെ മാറി വരിക. സൂര്യൻ ഉദിക്കുന്നത് സൂര്യന് വേണ്ടിയാണോ അതോ മറ്റുള്ളവർക്ക് വേണ്ടിയാണോ?
മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ എൻ സുധ അധ്യക്ഷത വഹിച്ചു.
കൂടുതലായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ആ ഒരു അറബിക് ക്ലബിൽ നിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നത് നമ്മുടെ ഉപജില്ലാ തലത്തിൽ നമുക്കറിയാം, വർഷങ്ങളായിട്ട് സുബൈർ സാറാണ് സാന്താക്രൂസ് എൽ പിയിലെ അറബിക് അധ്യാപകനായ സുബൈർ സാറാണ് അറബിക് ക്ലബിൻ്റെ ഉപജില്ലാതല കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സാറിൻ്റെ നേതൃത്വത്തിൽ ഉപജില്ലാ തലത്തിൽ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ അതിനേക്കാൾ ഉപരിയായിട്ട് സ്കൂളുകളിൽ സ്കൂളുകളിൽ ഓരോ അറബിക് അധ്യാപകരും തങ്ങളുടെ വിദ്യാർത്ഥികൾക്ക്.
Inspector of Muslim Educational Officer Sharafuddin Kerala Arabic Teachers ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ അറബിക് ടാലന്റ് ടെസ്റ്റ് വിജയികൾക്കും പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റും സമ്മാനങ്ങളും വിതരണം ചെയ്തു.
സംവേദനം അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ മറ്റുള്ള സഹജീവികളെ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള പ്രധാന മാർഗങ്ങളാണ്. മനുഷ്യന് മാത്രമല്ല, സകല ചരാചരങ്ങൾക്കും ഭാഷയുണ്ട്. സസ്യത്തിനുണ്ട്, മൃഗങ്ങൾക്കുണ്ട്, പക്ഷി മൃഗാദികൾക്കെല്ലാം ഉണ്ട്, മനുഷ്യനുമുണ്ട്. ഈ ഭാഷ നമ്മുടെ സംസ്കാരത്തിൻ്റെ വിനിമയത്തിന് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്.
ഏതാണ്ട് ഇരുപത്തിയാറോളം ലോകരാഷ്ട്രങ്ങളിൽ സംസാര ഭാഷയായിട്ടുള്ളതാണ് അറബി ഭാഷ. ആഗോള ഭാഷയായി അറബി ത്വരിതഗതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രാധാന്യമൊക്കെ എനിക്ക് മുന്നേ പ്രഭാഷണം നടത്തിയവരെല്ലാവരും സൂചിപ്പിച്ചു കഴിഞ്ഞു. ഒരൊറ്റ കാര്യം മാത്രം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ വിദ്യാലയം ഒരു ഓറിയന്റൽ സ്കൂളായി മാറിയതിലുള്ള അഭിമാനബോധത്തോട് തന്നെ മറ്റേതൊരു ഭാഷയേക്കാളും അറബി ഭാഷയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ എം ഇ ഐ പറഞ്ഞതുപോലെ തന്നെ വളരെ ലളിതമായി പഠിക്കാൻ കഴിയുന്ന ഭാഷ. അതിനേക്കാൾ ഉപരി എനിക്ക് തോന്നുന്നു മറ്റൊരു ഭാഷയ്ക്കുമില്ലാത്തൊരു പ്രത്യേകത അറബിക്കുണ്ട്. ഒരക്ഷരത്തിന് പോലും ഒരുപാട് അർത്ഥങ്ങൾ കാണാൻ കഴിയുന്ന ഒരേ ഒരു ഭാഷ ലോകത്തിലുണ്ടെങ്കിൽ അത് അറബിയാണ്.
സ്കൂൾ പ്രധാന അധ്യാപിക സുമയ്യ മുഖ്യ പ്രഭാഷണവും അറബി club secretary P M Zubair, Kerala അറബി teachers president Zubair Peediyakkal, secretary Rubina, treasurer Muneera, P T A president Safeena, talent test programme കൺവീനർമാരായ സമീഹ, റൈഹാനത്ത്, അധ്യാപകരായ അഷ്റഫ് അലി, സുകന്യ, ഉനൈസ് എന്നിവർ സംസാരിച്ചു. News bureau, Mattancherry.